2024 മലയാള സിനിമയെ സംബന്ധിച്ച് എന്തുകൊണ്ടും നല്ല വർഷമായിരുന്നു. ഏറെക്കുറെ പലരും പുതിയ ജീവിതത്തിലേക്ക് കടന്ന വർഷം കൂടിയാണ് കടന്നുപോകുന്നത്. പ്രധാനമന്ത്രി വരെ പങ്കെടുത്ത താരവിവാഹങ്ങളടക്കം ഈ ലിസ്റ്റിലുണ്ട്. ഈ വർഷം നടന്ന വിവാഹങ്ങൾ ആരുടെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അഞ്ജു ജോസഫ്. ഗായികയും നടിയുമായ അഞ്ജു ജോസഫിന്റെ വിവാഹ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. ആദിത്യനാണ് വരൻ. രജിസ്റ്റർ വിവാഹമായിരുന്നു. സ്വാസിക വിജയ്. ചടങ്ങുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു സ്വാസിക വിജയുടെയും പ്രേം ജേക്കബിന്റെയും വിവാഹം. ജനുവരി 26-നാണ് ഇരുവരും ഒന്നിച്ചത്. ക്രിസ് വേണുഗോപാൽ, ദിവ്യ ശ്രീധർ. ഇത്തവണ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ മറ്റൊരു താരവിവാഹമാണ് ക്രിസ് വേണുഗോപാലിന്റെയും നടി ദിവ്യ ശ്രീധറിന്റെയും. അപർണ ദീപക് പറമ്പോൽ. ആരാധകരെ സർപ്രൈസാക്കിയ മറ്റൊരു പ്രണയവിവാഹമായിരുന്നു അപർണദാസിന്റെയും ദീപക് പറമ്പോലിന്റെയും. വർഷങ്ങളായി ഇരുവരും പ്രണയത്തിലായിരുന്നു. പൂജ കണ്ണൻ. നടി സായി പല്ലവിയുടെ സഹോദരിയും നടിയുമായ പൂജ കണ്ണനും ഈ വർഷമാണ് വിവാഹിതരായത്. ഗോത്രാചാരപ്രകാരമാണ് വിവാഹം നടന്നത്. ശ്രീവിദ്യ മുല്ലച്ചേരി. സ്റ്റാർ മാജിക് താരം ശ്രീവിദ്യ മുല്ലച്ചേരിയുടെയും രാഹുൽ രാമചന്ദ്രന്റെയും വിവാഹം ഈ വർഷമായിരുന്നു. സെപ്റ്റംബർ 8-നായിരുന്നു വിവാഹം. ബാല കോകില. 2024-ൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയ വിവാഹമാണ് ബാലയുടെയും മുറപ്പെണ്ണ് കോകിലയുടെയും. ബാലയുടെ മുൻഭാര്യ അമൃത സുരേഷ് നൽകിയ വിവരങ്ങളനുസരിച്ച് ഇത് ബാലയുടെ നാലാം വിവാഹമാണ്. ദിയ കൃഷ്ണ. സോഷ്യൽ മീഡിയ ആരാധകർ ഏറെ കാത്തിരുന്ന വിവാഹമായിരുന്നു നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയുടെ വിവാഹം. അശ്വിൻ ഗണേശാണ് വരൻ. സുദേവ് നായർ. ഫെബ്രുവരി 19-നാണ് സുദേവ് നായരുടെയും അമർദീപ് കൗറിന്റെയും വിവാഹം നടന്നത്. മോഡലിംഗ് രംഗത്ത് സജീവമാണ് അമർദീപ് കൗർ. സുഷിൻ ശ്യാം ഉത്തര. സംഗീത സംവിധായകൻ സുഷിൻ ശ്യാം വിവാഹിതനായതും ഈ വർഷമാണ്. പാർവതിയുടെ സഹോദരി പുത്രിയായ ഉത്തരയാണ് വധു. നീണ്ടകാലത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു വിവാഹം. മാളവിക ജയറാം. ഇത്തവണ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത മറ്റൊരു താരപുത്രി വിവാഹമായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടേത്. മെയ് 3-നായിരുന്നു വിവാഹം. ഭാഗ്യ സുരേഷ്. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം ശ്രദ്ധിക്കപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത വിവാഹമാണ് എന്നതുകൊണ്ടാണ്. ഗുരുവായൂർ വെച്ച് ജനുവരി 17-നായിരുന്നു ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസിന്റെയും വിവാഹമായിരുന്നത്. രമ്യ പാണ്ഡ്യൻ. നൻപകൽ നേരത്ത് മയക്കമെന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി വന്ന് മലയാളികൾക്ക് പരിചിതയായ നടിയാണ് രമ്യ പാണ്ഡ്യൻ. യോഗ ട്രെയിനർ ലോവൽ ധവാനാണ് ഭർത്താവ്.
മീരനന്ദൻ ശ്രീജു. സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത മറ്റൊരു താരവിവാഹമായിരുന്നു നടി മീരനന്ദന്റെയും ശ്രീജുവിന്റെയും. ഗുരുവായൂർ വെച്ച് വളരെ ലളിതമായ ചടങ്ങിലൂടെ താലി കെട്ടിയതാണെങ്കിലും പിന്നീട് ഗംഭീരമായ വിവാഹ റിസപ്ഷൻ നടന്നിരുന്നു. ജൂൺ 29-നായിരുന്നു വിവാഹം. ദൃഷി ഐശ്വര്യ ഉണ്ണി. ഉപ്പുമുളകും ബിഗ് ബോസ് തുടങ്ങിയ ഷോകളിലൂടെ ശ്രദ്ധേയനായ നടനാണ് ദൃഷി എസ് കുമാർ. നടി ഐശ്വര്യ ഉണ്ണിയുമായുള്ള 8 വർഷത്തെ പ്രണയത്തിനു ശേഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. ഗോപിക GP. വിവാഹം ഒരു ഉത്സവമാക്കിയ ദമ്പതികളാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും. ഇരുവരുടെയും വിവാഹം ആരാധകർക്ക് ഒരു സർപ്രൈസ് ന്യൂസായിരുന്നു. ഷിയാസ് കരീം. ഒരിക്കൽ മുടങ്ങിപ്പോയ ഷിയാസ് കരീമിന്റെ വിവാഹം സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കിയതിനാൽ ഈ വിവാഹം താരം സർപ്രൈസാക്കി വെക്കുകയായിരുന്നു. നവംബർ 24-നാണ് ഷിയാസ് കരീം വിവാഹിതനായത്. വരലക്ഷ്മി ശരത് കുമാർ. നടൻ ശരത് കുമാറിന്റെ മകളും നടിയുമായ വരലക്ഷ്മി ശരത് കുമാറിന്റെ വിവാഹം നടന്നതും ഈ വർഷമായിരുന്നു. നിക്കോളായ് സച്ദേവായിരുന്നു ഭർത്താവ്. ലെന. ലെന തന്റെ വിവാഹം കഴിഞ്ഞു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത് ഒരു അഭിമാന നിമിഷത്തിലാണ്. ഭർത്താവ് പ്രശാന്ത് ബാലകൃഷ്ണന് പ്രധാനമന്ത്രി ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്കുകൾ സമ്മാനിച്ച ദിവസമാണ് ജനുവരി 17-ന് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞുവെന്ന് നടി പറഞ്ഞത്.